തൻ്റെ ദേശാന്തരവാസകാലം ഒരു നൂറ്റാണ്ട് തികയുന്നതിന് ഏതാണ്ട് അഞ്ച് വർഷം ബാക്കി വെച്ചുകൊണ്ട് മാനന്തവാടി താമരശ്ശേരി തൃശൂർ താമരശ്ശേരി രൂപതകളെയും തൃശ്ശൂർ അതിരൂപതയെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് നമുക്കെല്ലാം പ്രിയങ്കരനായിരുന്ന അഭിവന്യ ജേക്കബ് തൊങ്ങുഴു പിതാവ് താൽക്കാലികമായി നമ്മെ വിട്ടുപിരിഞ്ഞ് സ്വർഗപിതാവിൻ്റെ സന്നദ്ധിയിലേക്ക് വസതിയിലേക്ക് തന്റെ നിത്യതയിലേക്ക് കടന്നുപോയിരിക്കുന്നു ഇന്നത്തെ വിശുദ്ധ പൗലോസിന്റെ വാക്കിൽ നമ്മൾ ശ്രദ്ധിച്ചതുപോലെ എങ്ങനെയാണ് അദ്ദേഹം ഈ നിത്യപിതാവിൻ്റെ വസതിയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്ന് ഇവിടെ ഒരുപാട് നമ്മൾ കേട്ടുകഴിഞ്ഞു അതിനെല്ലാം അവസാനം കപ്പലിനടുത്തേക്ക് വരെ പൗലോസിന്റെ പ്രവർത്തനം മൂലം ക്രിസ്ത്യാനികളായവർ ചെന്ന് സങ്കടത്തോടുകൂടി അദ്ദേഹത്തെ കപ്പലിൽ കയറ്റി വിടുന്ന കാര്യം നമ്മൾ വായിച്ചു കേട്ടു ഇതുപോലെ നമ്മൾ അഭിവന്ന പിതാവിനെ മൃതസംസ്കാര കബടത്തിൻ്റെ സന്നിധി വരെ പോകും അതിനുശേഷം അദ്ദേഹം മർത്തിരല്ലാം പോകേണ്ട വഴിയെ അദ്ദേഹവും കടന്നു പോകും കഴിഞ്ഞു പഴയ നിയമത്തിൽ ലക്ഷബായിൽ തനിക്ക് ലഭിച്ച കുഞ്ഞിൻ്റെ അകാല മരണത്തിൽ ഖിന്നനായ ദാവീദിനെ പോലെ നമുക്കും ഇനി ഒന്നേ പറയാൻ കഴിയൂ ഇനിമേൽ അദ്ദേഹത്തോടൊപ്പം നമ്മൾ ചേരുകയല്ലാതെ അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയില്ല മാലാഖമാരുടെയും തനിക്ക് മുമ്പേ കടന്നുപോയ വിശുദ്ധരുടെയും കൂട്ടായ്മയിൽ അദ്ദേഹം അനവരുതം ദൈവത്തെ പരിശുദ്ധൻ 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 എന്ന് പാടി എന്ന് നമുക്ക് ആശംസിക്കാം പാപം ചെയ്യാത്ത മനുഷ്യരില്ലല്ലോ എന്ന് താൻ ഉൾപ്പെടെയുള്ളവരോട് ഉള്ളവരെ പറ്റി പരാമർശിച്ചുകൊണ്ട് താൻ നിർമ്മിച്ച പുതിയ ജറൂസലം ദേവാലയത്തെ നോക്കി പാപമോചനത്തിനായി യാചിക്കുന്ന എല്ലാവരുടെയും എന്ന് ദൈവത്തോട് ദൈവത്തോടപേക്ഷിക്കുന്ന സോളമൻ ചക്രവർത്തിയെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം ദൈവമേ ഞങ്ങളുടെ വന്യപിതാവിൻ്റെ പാപകടങ്ങളെല്ലാം പുറത്ത് അദ്ദേഹത്തെ അവിടുത്തെ തിരുസന്നിധിയിൽ നിത്യമായി ആയിരിക്കാൻ കൃപയാകണമേ എന്ന് അഭിവന്യ തൊങ്കുഴി പിതാവിൻ്റെ വേർപാടിൽ ദുഃഖിക്കുന്ന എല്ലാവർക്കും പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും താൻ സ്ഥാപിച്ച് പരിപാലിച്ച് വളർത്തിയ ക്രിസ്തുദാസി സമൂഹത്തിലെയും അതുപോലെ സെൻറ്റ് ജോസഫ് വർക്കർ സമൂഹത്തിലെയും എല്ലാ അംഗങ്ങൾക്കും അധികാരികൾക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ അനുശോചനം അറിയിക്കുന്നു നിങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു നിങ്ങൾക്കു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഇനി ഈ ഭൂമിയിൽ നിങ്ങളെയും നമ്മളെല്ലാവരെയും പിതാവ് നിലകൊണ്ട മൂല്യങ്ങൾ പ്രചോദിപ്പിക്കട്ടെ എന്ന് ആശംസിക്കുന്നു വിശുദ്ധ പൗലോസ് പറഞ്ഞതുപോലെ പ്രമാ സാമ്രാജ്യത്തിൻ്റെ ഏഷ്യ പ്രോവിൻസിൽ കാലുകുത്തി അന്ന് മുതൽ ഞാൻ നിങ്ങളുടെ ഇടയിൽ എങ്ങനെയാണ് ജീവിച്ചതെന്ന് നിങ്ങൾക്കറിയാമല്ലോ ഇതുപോലെ ഇന്ന് പിതാവ് നമ്മളോട് പറയുന്നുണ്ടാകും ഞാൻ കാലുകുത്തിയ തലശ്ശേരി താമരശ്ശേരി മാനന്തവാടി തൃശൂർ രൂപതകളിൽ എങ്ങനെയാണ് ഞാൻ ജീവിച്ചത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ കർത്താവിൻ്റെ വാക്കുകളിലൂടെ പറഞ്ഞാൽ വിശ്വസ്തനായ വൃത്തിനെ വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ആ കിരീടം സ്വീകരിക്കുവാനായിട്ട് അദ്ദേഹം പോയിരിക്കുന്നു നമ്മുടെ അവസാനവും ഇതൊക്കെ തന്നെയാണ് ഇതുതന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും ഒളിമങ്ങാത്ത കിരീടത്തിൻ്റെ ഉടമയായിട്ട് അദ്ദേഹം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഏറ്റവും അവസാനമായി അഭിവന്ന പിതാവ് ശുശ്രൂഷ പിരിയുകയും ഇതുവരെ താമസിക്കുകയും ചെയ്ത തൃശ്ശൂർ അതിരൂപതയിലെ അംഗങ്ങളെയും അഭിയന്ന പിതാക്കന്മാരെയും അറിയിക്കുന്നു പിതാവ് ഇതുവരെ താമസിച്ച തോപ്പിൽ മൈനസും ആരിയിൽ അദ്ദേഹത്തിന്റെ മരണം ഏറെ നാളത്തേക്കെങ്കിലും ഒരു ശൂന്യത അവശേഷിപ്പിക്കും അവിടെ പഠിക്കുന്ന കുട്ടികൾക്കും അവരെ പരിശീലിപ്പിക്കുന്ന എല്ലാവർക്കും അനുശോചനം നേരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെ നീണ്ട തന്റെ പൗരോഹിത്യ ശുശ്രൂഷാ കാലത്തും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് മുതൽ രോഗാതുരനായി ശയ്യാലംബനാകുന്നത് വരെയുള്ള തന്റെ മേൽപ്പെട്ട ശുശ്രൂഷാ കാലഘട്ടത്തിലും തന്റെ ശുശ്രൂഷ സ്വീകരിച്ചവർ മാത്രമല്ല നാനാജാതി മതസ്ഥരായ അനേകരുമായി യാതൊരു ഔദ്യോഗികമില്ലാതെ ഇടപെട്ടിരുന്ന വ്യക്തിയാണ് അഭിയന്യ തൊങ്ങഴി പിതാവ് അതേക്കുറിച്ചെല്ലാം നിങ്ങളിവിടെ ഒരുപാട് കേട്ട് കഴിഞ്ഞു അത് ആവർത്തിക്കേണ്ട ആവശ്യമില്ല പ്രത്യേകിച്ച് മാനന്തവാടിയിൽ അതിൻ്റെ പ്രഥമ മെത്രാൻ എന്ന നിലയിൽ അതിൻ്റെ ശൈശവാവസ്ഥയിൽ എല്ലാവരുടെ ഇടയിലും ധാരാളം സുഹൃത്തുക്കൾ ഇന്നും അദ്ദേഹത്തിനുണ്ട് ഏതാനും പേരൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് പോരണമെന്നുണ്ട് പക്ഷേ പലരും പ്രായാധിക്യത്തിൻ്റെ ഘട്ടത്തിലാണ് അതുകൊണ്ട് തന്നെ പോരാൻ കഴിയില്ല ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ അവരുടെ കൂടെ പ്രതിനിധി എന്ന നിലയിലാണ് പിതാവിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ സീറമലബാർ സഭ നഭവമണ്ഡലത്തിലെ മാത്രമല്ല ഭാരതസഭയിലെയും കേരളസഭയിലെയും ജ്വലിച്ചു നിന്ന ഒരു പ്രഭാത നക്ഷത്രമായിരുന്നു അഭിമുഖി പിതാവ് അനേകർക്ക് അദ്ദേഹം വഴികാട്ടിയായിട്ടുണ്ട് പുറംകടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾക്ക് കരയിലെ വിളക്ക് മരം എന്നതുപോലെ അനേകർക്ക് അദ്ദേഹം ആശ്വാസമായിട്ടുണ്ട് ഈശോയുടെ മുമ്പിൽ വന്ന് സൗഖ്യം തേടിയവർ ആശ്വസിപ്പിക്കപ്പെട്ടതുപോലെ അശ്വരണർക്കും ആലംബഹീനർക്കും വേണ്ടി അദ്ദേഹം നിലപാടുകൾ നിലപാടുകളെടുത്തിട്ടുണ്ട് കല്ലെറിയാൻ വിധിക്കപ്പെട്ട മത്നനാമറിയത്തിന്റെ പക്ഷം പിടിച്ചതുപോലെ അകറ്റി നിർത്തപ്പെട്ടവരെയും ആട്ടിയോടിക്കപ്പെട്ടവരെയും അദ്ദേഹം ചേർത്ത് നിർത്തി സ്വർഗത്തിന് അർഹരാക്കി ദൈവാലയത്തിന്റെ പിന്നിൽ നിന്ന് പ്രാർത്ഥിച്ച ചുങ്കക്കാരനെയും മൃതപ്രായനായി വഴിപോക്കനെ ശുശ്രൂഷ ചമ്രായക്കാരനെയും മാതൃകയാക്കാൻ പറഞ്ഞ കർത്താവിനെ പോലെ കാട്ടുമൃഗങ്ങൾ ആടിനെ പിടിക്കാൻ വരുമ്പോൾ ഓടിപ്പോകുന്ന കൂലിക്കാരനായിരുന്നില്ല അദ്ദേഹവൃത്യത യഥാർത്ഥ ഇടയനായിരുന്നു ആടുകളെ ധൈര്യപൂർവ്വം സ്വന്തം ജീവൻ ഹിംസ്ര ഹിംസ്രജന്തുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തി ആടുകൾക്ക് വേണ്ടി സ്വജീവൻ ബലി കഴിക്കാൻ തയ്യാറായ നല്ല ഇടയൻ ഇതൊക്കെ പറയുമ്പോഴും റോസാപൂക്കളായിരുന്നില്ല തൊങ്കഴുപ്പിതാവിൻ്റെ പാതകളിലെല്ലായിടത്തും അദ്ദേഹത്തിൻ്റെ അടുത്ത് വളരെ അടുത്ത് പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിൽ എനിക്കത് പറയാൻ കഴിയും പക്ഷേ മുൾമുടികൾ അദ്ദേഹം ഏറ്റുവാങ്ങുമ്പോഴും അതെങ്ങനെയാണ് വാങ്ങിയതെന്നുള്ളതാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് മുൾമുടികൾ അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ട് അതണീച്ചവരുടെ മുമ്പിലും അദ്ദേഹം അജഞ്ചലനായ ധീരതയോടെ നിന്നു മോശയ്ക്ക് ശേഷം ഇസ്രായേലിനെ കനാൻ ദേശത്തേക്ക് നയിക്കാൻ നിയോഗിക്കപ്പെട്ട നൂനിന്റെ മകൻ പോലെ ശക്തനും ധീരനുമായ അദ്ദേഹം തന്റെ ജനത്തിന്റെ മുമ്പിൽ നിലകൊണ്ടു തന്റെ ജനത്തെ തേനും പാലും ഒഴുകുന്ന കനാൻ ദേശത്തേക്ക് നയിച്ചു നയിക്കാൻ പരിശ്രമിച്ചു എല്ലാവരിലും ക്രിസ്തു രൂപപ്പെടുവോളം ഞാൻ ഈറ്റുനാവ് അനുഭവിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് പറഞ്ഞതുപോലെ പീലാത്തോസിന്റെ മുമ്പിൽ ഈശോ നിന്നതുപോലെ കഴുത്തു കഴുത്തുതടിച്ചവരും തലതിരിഞ്ഞവരുമായ ഇസ്രായേൽക്കാർക്ക് വേണ്ടി വിഗ്രഹാരാധനയ്ക്ക് തന്റെ സഹോദരൻ അഹ്റോനു വേണ്ടി സാഷ്ടാംഗം പ്രണവിച്ച് ദൈവത്തോടും മാപ്പുപേക്ഷിച്ച് മോശയെപ്പോലെ പിതാവ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു രാത്രിയുടെ ആമങ്ങളിൽ ദീർഘയാത്രകളിൽ അദ്ദേഹത്തിൻ്റെ ഈ മൂല്യങ്ങളിൽ നം മൂല്യങ്ങൾ നമ്മെ തുടർന്നും പ്രചോദിപ്പിക്കട്ടെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അതെല്ലാം മാർഗദർശനം തന്നെ അയച്ചവൻ വിശ്വസ്തനാണ് എന്ന് വിശ്വസിച്ച് എല്ലാം ചെയ്തയാളാണ് തൊങ്കഴി പിതാവ് വിശ്വസ്തരായ ഭൃത്യർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട കിരീടം തീർച്ചയായിട്ടും പിതാവിനെ കാത്തിരിക്കുന്നുണ്ട് ദൈവവചനം അദ്ദേഹത്തിന്റെ അനുദിന ഭോജ്യമായിരുന്നു ജോലി ഭാരത്താൽ നീണ്ട രാവുകളുടെ അന്ത്യാമങ്ങളിൽ പോലും അദ്ദേഹം ഈശോയും അവിടുത്തെ പിതാവുമായി നിരന്തരം അടുത്തിരുന്ന് സംവദിച്ചു പരിശുദ്ധാത്മാവിനെ കുലുക്കൊള്ളിച്ച് സമർത്ഥമായി സ്വീകരിച്ചു തന്റെ സുവിശേഷ പ്രഘോഷണങ്ങളും ധ്യാന പ്രസംഗങ്ങളും ഈ പ്രക്രിയയിൽ നിന്ന് ഉരുത്തിരിഞ്ഞവയായിരുന്നു ഈശോയുടെ ശൈലിയിൽ കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയിൽ അദ്ദേഹം വചനം പ്രഘോഷിച്ചു തന്റെ അനുദര ജ്ഞാന അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളെ കാലികവും ജീവശുറ്റതുമാക്കി താനെഴുതിയ ഇടയലേഖനങ്ങളും സർക്കുലറുകളുമെല്ലാം ഇതേ ശൈലി തന്നെയാണ് പിന്തുടർന്നിരുന്നത് മറ്റുള്ളവരിൽ അതീവ വിശ്വാസമർപ്പിച്ചിരുന്ന വ്യക്തിയാണ് പിതാവ് ഓരോ ഉത്തരവാദിത്വവും ഏൽപ്പിക്കപ്പെട്ടവർ അത് ഉത്തരവാദിത്തോടെ തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അദ്ദേഹം എല്ലാവർക്കും നൽകി അതോടൊപ്പം ഉത്തരവാദിത്വ പൂർണ്ണമായി വളരാനുള്ള അവസരവും ഒരുക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മെയ് മാസം മുതൽ അതായത് ഞാൻ തലശ്ശേരി രൂപയ്ക്ക് വേണ്ടി വൈദികനാകാൻ തലശ്ശേരി സെന്റ് ജോസഫ് മൈനസ് മിനാരിയിൽ ചേർന്നത് മുതൽ അദ്ദേഹത്തിന്റെ മരണം വരെ അദ്ദേഹവുമായി വളരെ അടുത്ത ബന്ധം എനിക്കുണ്ടായിരുന്നു ഇടയ്ക്കിടെ ഒന്നോ രണ്ടോ വാചകത്തിൽ പറ്റിയുള്ള ആകുലതകൾ ഞാനുമായി പങ്കുവയ്ക്കുമായിരുന്നു മൈനസ് നാരിയിലെ ഞങ്ങളുടെ രക്തച്ഛനായിരുന്നപ്പോഴും പിന്നീട് ഞാൻ മാനന്തവാടിക്ക് ചേർന്നപ്പോൾ എന്റെ രൂപതാ മിത്രാൻ എന്ന നിലയിലും എനിക്ക് അദ്ദേഹം ഉത്തരവാദിത്വപൂർണമായി വളരാൻ തന്ന അവസരങ്ങളാണ് എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്കും പിന്നീട് അദ്ദേഹത്തിൻ്റെ പിൻഗാമി എന്ന നിലയിൽ ഞാനിപ്പോൾ ചെയ്യുന്ന മേൽപ്പെട്ട ശുശ്രൂഷയ്ക്കും അടിസ്ഥാനമിട്ടത് എന്ന് അഭിമാനത്തോടെയും ഹൃദയത്തിന്റെ ആഴങ്ങുന്നുയരുന്ന നന്ദിയോടെയും ഈ നിമിഷം ഞാൻ അനുസ്മരിക്കുന്നു താമരശ്ശേരിയിലും തൃശൂരുമെല്ലാം ഇതേ ശൈലി തന്നെയാണ് പിന്തുടർന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു തന്റെ അടുത്ത സുഹൃത്തായ അഭിവന്യ ശബാഷ്ട്രൻ മങ്കഴിക്കർ മൃതസംസ്കാര ശുശ്രൂഷ കഴിഞ്ഞ് തിരുവാമ്പാടി പുറക്കത്രിയുടെ ദേവാലയത്തിന്റെ മുറ്റത്തിന്റെ ഒരു വശത്തേക്ക് എന്നെ മാറ്റി നിർത്തിയിട്ട് എന്നോട് അദ്ദേഹം അല്പം സരസമായി പറഞ്ഞു ഞാൻ വേണമെങ്കിൽ താഴേക്ക് പോകാൻ തയ്യാറാണെന്ന് അഭിവന്യ മേജർ ആർച്ച് ബിഷപ്പിനെ അറിയിച്ചതേ എന്ന് ഞാനെന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ കൂരിയായിൽ ചാൻസലർ എന്ന നിലയിൽ എന്നോട് പറഞ്ഞത് തന്റെ സുഹൃത്തിന്റെ സ്വഭാവമായിട്ട് യാതൊരു സമാനതയും ഇല്ലായിരുന്നു എങ്കിലും അദ്ദേഹത്തിന്റെ പിൻഗാമിയാകുവാൻ അദ്ദേഹത്തിന് വൈമനസ്യമുണ്ടായിരുന്നില്ല പിന്നീട് തൃശൂരിന്റെ മെത്രാപ്പുലിത്തായി നിയമിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്നോട് ചോദിച്ചു പാലാക്കാരൻ തൃശ്ശൂർ ചെന്നാൽ എങ്ങനെ ഇരിക്കുവോ എന്തോ ഞാൻ പറഞ്ഞു അതൊക്കെ ശരിയാവും അത് മാത്രമേ എനിക്ക് പറയാൻ കഴിയുമായിരുന്നുള്ളൂ പിന്നീട് അദ്ദേഹം തൃശൂര് നടത്തിയ ചൈത്രയാത്ര ചരിത്രം അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു സൗമ്യതയും പുഞ്ഞിരി തൂകുന്ന മുഖവും പൊങ്ങുഴി പിതാവിന്റെ മുഖമുദ്രയായിരുന്നു വിരളമായി മാത്രമേ അദ്ദേഹത്തിന്റെ ആ മുഖഭാവം ദേഷ്യത്തിന് വഴിമാറിയിരുന്നുള്ളു അങ്ങനെയുള്ള ഇടപെടലുകളെല്ലാം തന്റെ സഹപ്രവർത്തകർക്ക് വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു ദേഷ്യം ദേഷ്യപ്പെടാനും വഴക്ക് പറയാനുമുള്ള ദൗത്യം ഞങ്ങളുടേതായിരുന്നു അതുകൊണ്ട് തന്നെ അവർ അങ്ങനെ ചെയ്യുന്നതിൽ അദ്ദേഹം അസ്വസ്ഥരായിരുന്നില്ല തൊങ്കുഴി പിതാവും ആനന്ദ്വാടിയിലായിരുന്നപ്പോൾ ഇടയ്ക്കിടെ ആവർത്തിച്ചൊരു വാചകം ഉണ്ടായിരുന്നു ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് പ്ലാനുകളൊന്നും ഉണ്ടായില്ല പക്ഷേ എന്റെ സഹപ്രവർത്തകരായ വൈദികർക്കും സമർപ്പിതർക്കും അൽമായ നേതാക്കൾക്കും അതെല്ലാം ധാരാളം ഉണ്ടായിരുന്നു അതാണ് ഈ രൂപതയുടെ നേട്ടങ്ങളുടെ എല്ലാം അടിസ്ഥാനം അത് തികച്ചും സത്യമായിരുന്നു എന്ന് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച് എനിക്ക് നന്നായി അറിയാം നിങ്ങളിൽ പലർക്കും അത് അനുഭവമുണ്ട് തൊങ്കുഴി പിതാവ് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞെങ്കിലും ഇപ്പറഞ്ഞവയെല്ലാം എന്നും താൻ ശുശ്രൂഷ ചെയ്ത് ചെയ്ത മൂന്ന് രൂപതകളിലെയും ദൈവജനത്തിന്റെ മാത്രമല്ല അവിടെയുള്ള നാനാചാരി മതസ്ഥരായ അദ്ദേഹത്തിന്റെ പരിചയക്കാരുടെയും മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുമെന്നത് നിസ്സംശയമാണ് അദ്ദേഹം ഇനി നമ്മളിലൂടെയാണ് ജീവിക്കുന്നത് അദ്ദേഹത്തിന്റെ കണ്ണുകൾ അദ്ദേഹം ദാനം ചെയ്തു കഴിഞ്ഞു ആ കണ്ണിലൂടെ അത് കിട്ടിയവർ നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരെയും കാണാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലെ പ്രവർത്തിക്കാൻ കഴിയും വിശുദ്ധ പൗലോസ് പറയുന്നത് പോലെ ഞാനിനി ആരെയും മാനുഷികമായ കണ്ണിലൂടെ അല്ല വീക്ഷിക്കുന്നത് വൃത്യത കർത്താവിൻ്റെ കണ്ണിലൂടെയാണ് എന്ന് പറയാൻ നമുക്കും സാധിക്കട്ടെ വന്നി പിതാവ് ഇതുവരെ അങ് ഞങ്ങളുടെ ആയിരുന്നു ഇനി അങ്ങ് നിത്യതയിൽ ദൈവദൂതരുടെയും സകല സ്വർഗവാസികളുടെയും കൂടെ ആയിരിക്കും ഞങ്ങളും അങ്ങോട്ട് എത്തിച്ചേരാൻ അങ്ങയുടെ മാധ്യസ്ഥ ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളുടെ വന്ദി സമർപ്പിക്കുന്നു റവിയായി സ്വീകരിച്ചാലും ആമേൻ